Minnu's tea star.
നമ്മൾ സ്കൂളിൽ പോണ വഴിയിലൊരു ചായക്കട ഉണ്ടായിരുന്നില്ലേ?
പീറ്ററിൻ്റെ അവിടെയല്ലേ? നമ്മൾ കുറേ കാലം പോയി ചായ കുടിച്ചിട്ടുണ്ട് അവിടെ.
ആ അതന്നെ.
പക്ഷെ ഇപ്പം അതൊന്നും ഇല്ല കേട്ടോ.
ആണോ? ആ ഒരു ദിവസം നിനക്ക് ഓർമ്മയുണ്ടോ, നിന്റെ പ്രാക്ടീസ് ഒക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോയത് അവിടെ? എന്നിട്ട് നിന്റെ ഉപ്പ വന്നു, നീ എഴുന്നേറ്റ് ഓടി. ഇപ്പോഴും വാപ്പനെ കാണുമ്പോ ഓടാറുണ്ടോ?
ഇല്ല, ഇപ്പൊ വാപ്പായ ഓടാറ്. പീറ്ററിൻ്റെ മോളുടെ കല്യാണത്തിന് ഞാനും ബാബച്ചിയും കൂടി പോയിണ്ടായിരുന്നു.
ആണോ? നീ എന്താ എത്രയും കാലമായിട്ടും കെട്ടാഞ്ഞേ?
ആ
പെണ്ണ് കിട്ടിയില്ലേ?
കിട്ടിയില്ല.
ഇപ്പൊ കോമ്പറ്റീഷൻസിനൊന്നും പോവാറില്ലേ?
ഞാനോ?
ഉം.
എനിക്ക് പണ്ടേ അതൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. വാപ്പച്ചിന് ഇൻട്രസ്റ്റ് അല്ലേ.
ഉം.
പിന്നെ അതിനുശേഷം എന്നെ വാപ്പച്ചി കടലെടുത്തില്ലേ, അഞ്ചു കൊല്ലം മിക്കാക്കാരുടെ കൂടെയായിരുന്നു. അവിടെ ചെന്നിട്ട് ഇടയ്ക്കൊക്കെ നിന്നെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടേ, കുറച്ച് കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞപ്പോൾ
അറിഞ്ഞപ്പോ
ഞാനത് വിട്ടു.
വിട്ടോ?
നിത്യയുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
അരുണ് ബിസിനസ്സാ, മുംബൈയിലും ബാംഗ്ലൂരൊക്കെ ഓഫീസുണ്ട്. ഞാൻ ഡിവോഴ്സ് ഫയൽ ചെയ്തിരിക്കുക.
എന്താ പ്രശ്നം? എന്താ?
നീ തന്നെ കാരണം. ഞാൻ ചുമ്മാ പറഞ്ഞ, അയാൾക്ക് തന്നെ അറിയോ പോലുമില്ല. വീട്ടുകാരെല്ലാരും കൂടി അറേഞ്ച് ചെയ്ത കല്യാണാ. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് സെറ്റായില്ല. തുടക്കം തൊട്ടേ പ്രശ്നങ്ങളായിരുന്നു. നിനക്ക് പിന്നെ ഇതൊന്നും അറിയണ്ടല്ലോ. നീ സിംഗിളായിട്ട് സൂചിച്ച് നടക്കല്ലേ?
പിന്നെ ഭയങ്കര സുഖമല്ലേ?
അന്ന് അനീത്തി ഒരു ഗരാജിനെ പറ്റിയൊക്കെ പറഞ്ഞേട്ടല്ലോ.
ആ, അത് നമ്മുടെ കോളേജിൻ്റെ അടുത്താ. സ്ഥലമൊക്കെ അവിടെ സെറ്റായി, പണി നടക്കുന്നു. നമ്മുടെ ശ്രീനാഥിൻ്റെ കൂടെ
ആര്? നമ്മുടെ കുട്ടി ശ്രീയാ? അവനെന്താ പറയണു?
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പോഴും പഴയ തള്ളൊക്കെ ഉണ്ടോ?
ഹേ, പഴയ പോലെ ഇല്ല, ഇപ്പൊ കുറവാ. നല്ല പ്രോത്സാഹനം കിട്ടുന്നില്ലല്ലോ.
നീ അവനെ നമ്പർ ഒന്ന് തന്നെ, നമുക്ക് കുറച്ച് പ്രോത്സാഹിപ്പിക്കാം.
Nine eight four six
ഹലോ.
ഹലോ, ശ്രീനാഥ് ശ്രീധരൻ.
അതെ, ആരാണ്?
ആം, ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വിളിച്ചതാ.
ആ, പറഞ്ഞോളൂ.
ഒരു രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലൊക്കെ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ഒരു സ്വർണ്ണ പല്ല് കെട്ടിയ തത്ത, അതിനെ കൊടുക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ.
ഇത് നിത്യാണോ? നിത്യ മുരളീധരൻ.
അപ്പൊ നിനക്ക് ഓർമ്മയുണ്ടല്ലേ?
അയ്യോ, എന്താടി അങ്ങനെ ഒരു ടോക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം?
ഒന്നുമില്ല, ഇങ്ങനെ പോന്നു. നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണാറുണ്ടോ?
അങ്ങനെ അധികം കാണാറൊന്നുമില്ലടി. നമ്മുടെ അരുണിനെയും ഫിലിപ്പിനെ ഇടയ്ക്ക് കാണാറുണ്ട്. പിന്നെ നമ്മുടെ മീര ഇടയ്ക്ക് ഫാമിലിയായിട്ട് ഷോറൂമിൽ വന്നിരുന്നു വണ്ടിയൊക്കെ നോക്കാനായിട്ട്.
അപ്പൊ നീ ജിമ്മിനെ കാണാറില്ല?
അത് ജി- ജിമ്മിനെ കാണാറുണ്ട്. പിന്നെ ആ ഒരു വിഷയം ഇവിടെ പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
എന്നാലേ ആ വിഷയം തന്നെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ആ, ആയി ശരി, കൊടുത്തവനെ അളിയാ.
ആ, ലൗഡ് സ്പീക്കറിലാ.
ആ, അത് നന്നായിട്ടാ, അങ്ങനെ സേഫ് ആയിട്ടിരിക്കുന്നേ.
ശരി.
എന്ന് മസ്റ്റായിട്ട് നമ്മൾ വൈകുന്നേരം ഒന്ന് കാണണേ.
ആ, കാണാം കാണാം.
ഓക്കേടാ.
മമ്മ വാ, വിശക്കണു.
ആഹാ,
ഈ അങ്കിളിനെ അറിയോ? എൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചോ?
ആ, ഇല്ല.
Hi Jimmy.
Hi, I'm Dhruvi.
Dhruvi നന്നായിട്ട് ഫുട്ബോൾ കളിക്കുന്നുണ്ടല്ലോ.
Thank you. വാ പോവാ.
ഉം, നടന്നാലോ?
ആ,
ഇനി എന്നെ കാണുമ്പോ മുങ്ങാൻ നിൽക്കണ്ട കേട്ടോ.
ഇല്ല, ആ, ഞാൻ ശ്രീനാഥിനോട് മേടിച്ചാൽ മതിയാ നമ്പർ?
എന്ത്? അതെന്താ എന്നോട് ചോദിച്ചാ?
നമ്പർ ഒന്ന്
ഫോൺ
മമ്മ വാ പോവാ.
ടെക്സ്റ്റ് ചെയ്യണേ.
ആ
ഇനി ഇവിടെ നിന്നാലേ ഇവൻ എന്നെ തിന്നും.
ശരി.
ബൈ.